വനിതാ ശിശു വികസന വകുപ്പിന്റെ കനൽ കർമ്മ പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ കോളേജ് വിദ്യാർത്ഥികൾക്കായി ഡിബേറ്റ് മത്സരം നടത്തി. ജില്ലയിലെ പത്തൊമ്പത് കോളേജുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ സംബന്ധിച്ചു.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ, ലിംഗവിവേചനം തുടങ്ങിയവ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ അതിക്രമങ്ങളെ ചെറുക്കുന്നതിനും ലിംഗവിവേചനം അവസാനിപ്പിക്കുന്നതിനുമായി വ്യാപകമായി ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കി വരുന്ന കനൽ കർമ്മ പദ്ധതികളുടെ ഭാഗമായി മാർച്ച് എട്ട് വനിതാ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിൽ ലിംഗസമത്വം ലക്ഷ്യമാക്കി മാറ്റങ്ങൾ യുവതയിൽ നിന്ന് എന്നത് അടിസ്ഥാനമാക്കി കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ വനിതാ ശിശുവികസന office Malappuram District Sankalp Hub for Empowerment of Women ജില്ലയിലെ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ഡിബേറ്റ് മത്സരം സംഘടിപ്പിച്ചു. ഗവൺമെന്റ് വുമൺസ് കോളേജ് കാവുങ്ങലിൽ വെച്ചാണ് പരിപാടി. ജില്ലയിലെ പത്തൊൻപത് കോളേജുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വളരെ വാശിയേറിയ മത്സരമാണ് എല്ലാ കോളേജുകളും നടത്തിയത്. ശ്രീമതി ഫാരിഷ, Project Coordinator, Child Help Line Malappuram മോഡറേറ്ററായ പരിപാടിയിൽ gender trainer Shrimati Beena Sunny, J J B member advocate Shajesh Bhaskar തുടങ്ങിയവർ ജഡ്ജ്മെന്റ് പാനലിൽ ഉണ്ടായിരുന്നു. മത്സരത്തിൽ ഒന്നാം സ്ഥാനം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി മലപ്പുറം കരസ്ഥമാക്കി. ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി ഓഫ് സംസ്കൃത സർവകലാശാല പ്രാദേശിക കേന്ദ്രം തിരൂർ രണ്ടും ഗവൺമെന്റ് കോളേജ് മൂന്നും സ്ഥാനം നേടി. വനിതാ ശിശുവികസന ഓഫീസർ ശ്രീമതി ആശാമോൾ കെ വി നേതൃത്വം നൽകിയ പരിപാടിയിൽ വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസർ, വകുപ്പിലെ മറ്റു ജീവനക്കാർ, ഡിസ്ട്രിക്ട് സങ്കൽപ് ഹബിലെ ജീവനക്കാർ, കോളേജ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ച പരിപാടി വൈകിട്ട് അഞ്ചു മണിവരെ നീണ്ടുനിന്നു. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കോളേജ് ടീം വനിതാ ശിശുവികസന വകുപ്പ് മാർച്ച് ഏഴിന് സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല സംവാദ മത്സരത്തിൽ പങ്കെടുക്കുന്നതാണ്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.